ഹലോ, ഞാൻ സുലു. ഇന്ന് ഓർക്കിഡ്സിൽ വരുന്ന ഏറ്റവും വലിയ പ്രശ്നമായ ഒച്ചിനെ നശിപ്പിക്കുക അല്ലെങ്കിൽ എങ്ങനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഓർക്കിഡ്സ് വളർത്താൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഒരുപാട് ഭംഗിയുള്ള വെറൈറ്റി പൂക്കളും ഇത്രയും മനോഹരമായ കളർ വെറൈറ്റീസൊക്കെ ഉള്ള ഓർക്കിഡ്സ് ഇഷ്ടമില്ലാതെ ആരും ഉണ്ടാവില്ല. പക്ഷേ ഓർക്കിഡ്സ് നമ്മൾ കെയർ ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ എത്ര നന്നായി വളർത്തിയാലും അത് നശിപ്പിക്കാനുള്ള കുറച്ച് പേരും കാണും. ഇപ്പോൾ പ്രാണികളുടെ രൂപത്തിലായാലും എല്ലാം നമുക്ക് രാവിലെ കണ്ട് ഒക്കെ മനസ്സിലാക്കാം. പ്രാണികളുടെയൊക്കെ ഇൻസെക്ടിസൈഡ് വെച്ചിട്ട് ഓടിക്കാനും ഒക്കെ പറ്റും. പക്ഷേ അല്ലാതെ തന്നെ നമുക്ക് വേറെ കുറച്ച് പേരുണ്ട്, ചെടി മൂടോടെ ഫുള്ളായിട്ട് തിന്ന് തീർക്കുന്ന കുറേ പേരുമുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രശ്നക്കാരാണ് ഒച്ച്. ഓർക്കിഡിലെ ഏറ്റവും വലിയ ശത്രു അത് തന്നെയാണ് ഒച്ച്. ഒച്ചുണ്ടെങ്കിൽ ആ പ്ലാന്റും ഫുള്ളായിട്ട് നശിപ്പിച്ച് തീർത്ത് തരും. എൻ്റെ ഏറ്റവും വലിയ ശത്രുവും അത് തന്നെയാണ്, ഒച്ചാണ്. കാരണം നമുക്ക് എത്ര ഇഷ്ടമുള്ള ചെടിയാണ് Orchid, അതിനത്ര മാത്രം നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അത്രയും ദേഷ്യവും വരുമല്ലേ. അപ്പോൾ ഓർക്കിഡിൽ നമ്മൾ കുറേ ഈ ഒച്ചിൻ്റെ ശല്യം, എനിക്കിവിടെ അത്യാവശ്യം നല്ലോണം ഒച്ചുണ്ട്. അപ്പോൾ ഒച്ചിനെ നശിപ്പിക്കാൻ പല രീതിയിലുള്ളതൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് നമ്മുടെ ഫ്ലവറിങ് സീസണാണ്. നമ്മുടെ മഴയൊക്കെ കഴിഞ്ഞ് എല്ലാത്തിനും ഫ്ലവർ വരുന്ന സീസണാണ്. അതുപോലെ തന്നെ ശത്രുക്കളും വന്നു തുടങ്ങി. കണ്ടില്ലേ, നല്ല മനോഹരമായ ഭംഗിയുള്ളൊരു ഫെലോസിസ് പൂവാണ്. അതിൻ്റെ കോലം കണ്ടോ? അപ്പോഴേ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ കടിച്ചു വയ്ക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒച്ച് തന്നെ. ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഒച്ചുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഒച്ചിനെ എങ്ങനെ മനസ്സിലാക്കാം നമ്മുടെ ഗാർഡനിലുണ്ടെന്നൊക്കെ മനസ്സിലാക്കാനുള്ള അതൊക്കെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയുള്ള കാറ്റ്ലിയ പൂവാണ്. അതുപോലെ ഇത് കണ്ടോ, നമ്മുടെ സ്പ്ലാഷ് വെറൈറ്റിയാണ്. ഇതിലൊക്കെ കണ്ടോ ഇങ്ങനെ കടിച്ച് കടിച്ച് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നമ്മുടെ ഫ്ലവേഴ്സിൽ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒച്ച് നശിപ്പിച്ചതാണ്. പക്ഷേ ഒച്ചിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ രാത്രിയാണ് കൂടുതലായിട്ട് ഇത് ഇറങ്ങുക. രാവിലെ ഒന്നും അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പോൾ പൂക്കൾ മാത്രമല്ല, ഈ ചെടി കണ്ടോ, ഈ നല്ല കിളുന്ന ഇലകൾ, കിളുന്ന തണ്ടുകൾ, ഇതൊക്കെ അതിന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കടിച്ച് കുറച്ച് നാൾ ശ്രദ്ധിക്കാതിരുന്നപ്പോഴേക്ക് രാത്രി നമ്മൾ നോട്ട് ചെയ്യാതിരുന്നപ്പോൾ വന്ന പ്രശ്നങ്ങളാണ്. ഇങ്ങനെ നാര് പോലെ ഇലയെല്ലാം കടിച്ച് കടിച്ച് നാര് പോലെ ആകും. അപ്പം നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇലയൊക്കെ കണ്ടോ, ഇതെല്ലാം ഒച്ച് കടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ എന്താ അതുണ്ടല്ലോ, ബഡ് വരെ പോയി, ബഡൊന്നും നമുക്ക് പിന്നെ കാണത്തില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനിൽ ഉറപ്പായിട്ടും ഒച്ചുണ്ടെന്ന് മനസ്സിലാക്കും. കണ്ടില്ലേ, ഇലകളെല്ലാം തിന്ന് നശിപ്പിക്കും. നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടാൽ ഇത് കണ്ടോ, തണ്ട്, കിളുന്ന തണ്ടുകളൊക്കെ കടിച്ച് മുറിച്ചൊക്കെ ഇടും. അതിൻ്റെ ചില ഭാഗങ്ങൾ തിന്ന് തീർക്കുന്നതാണ്. അപ്പോൾ നമ്മളത് കൈയോടെ നശിപ്പിച്ചില്ലെങ്കിൽ ആ ചെടി ഫുള്ളായിട്ട് തീർന്ന് കിട്ടും. ഇത് കണ്ടോ?
ഇത് കണ്ടില്ലേ, ഒരു നാടൻ ഓർക്കിഡാണ്. നല്ല കൊലയായിട്ട് പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. ഒരു വട്ടം നല്ല ഫ്ലവറായിട്ട് കിട്ടി. ഇപ്രാവശ്യത്തെ ആണെങ്കിൽ ഇതുപോലെ രാത്രി കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും ഒരു ബഡ് ഒഴികെ ബാക്കിയെല്ലാം കടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിന് കൊന്ന അടയാളമാണത്. അപ്പോൾ കണ്ടില്ല, അത് മാത്രമല്ല കിളുന്ന തണ്ട് നല്ലോണം ഓട്ടയാക്കി വിട്ടിട്ടുണ്ട്, ഇലയെല്ലാം കടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഇറങ്ങിയേ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. അത്രയ്ക്ക് ആ ചെടിയെ നശിപ്പിച്ച് അതിൻ്റെ ഭംഗി വരെ, ഫ്ലവർ മാത്രമല്ല ആ ചെടി തന്നെ അതിൻ്റെ ഭംഗി പോയി കിട്ടി. അതുപോലെ നശിപ്പിച്ചതിൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ, നല്ലോണം കടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും വിചാരിച്ചു അതിനെ കൈയോടെ പിടിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ചില ഇപ്പോൾ ഇങ്ങനെ ഇളകി കിടക്കുന്ന ചെടികളൊക്കെയാണ് നമുക്ക് നമുക്ക് അതിൻ്റെ ചോട്ടിലൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇത് ഇതിനകത്തൊക്കെയാണ് ഈ കിടന്ന് രാത്രി രാവിലെ ഒളിച്ചിരുന്നിട്ട് രാത്രി ഇതിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇതിനകത്ത് കണ്ടിരിക്കുന്നത് കൈയോടെ നശിപ്പിച്ചു വിടുക നല്ലത്. അതിന് ഇപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഉപ്പാണ്. നമ്മുടെ കയ്യിൽ വേറെ ഒരു മരുന്നും ഇല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് ഉപ്പ് വെച്ച് നശിപ്പിക്കാൻ, ഉപ്പ് വെള്ളം അല്ലെങ്കിൽ ഉപ്പ് സ്പ്രേ ചെയ്യുക. ഇത് കണ്ടില്ലേ, സീഡ്ലിങ്സിൻ്റെ അടിയിൽ വരെ ഒളിച്ചിരിക്കും. പിന്നെ രാ പിന്നെയാണ് നമ്മൾ രാത്രി ഇറങ്ങി തുടങ്ങിയത്. കണ്ടില്ലേ, ഈ ചെടിയിൽ ഇതുപോലെ ഒരുപാട് ഓട്ടയൊക്കെ വന്നപ്പോൾ മനസ്സിലായി ആ ഒരു ഫ്ലവർ തീരുന്നവരെ ആൾ വരും, അത് നശിപ്പിച്ച് തീരുന്നവരെ. അപ്പം നമ്മൾ അതേ സ്ഥലത്ത് പോയി നോക്കിയാൽ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഞാനാണെങ്കിൽ ഇത് കണ്ടല്ലോ, ഇതുപോലെ ഓട്ട ഈ ചെടിയുടെയൊക്കെ നശിപ്പിച്ച അവിടെ തന്നെ വീണ്ടും പോയി നോക്കുമ്പോൾ അവിടെ ഇരുന്ന് ആ ഇല ഫുള്ള് തീരുന്നവരെ ആളെന്തെല്ലാം ആ പോട്ടിൽ ഒളിച്ചിരിക്കണം. അങ്ങനെ രാത്രി ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ കണ്ടതാണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് പല മരുന്നുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വേറെ ഒന്നുമില്ലെങ്കിൽ തന്നെ ഉപ്പുവെള്ളം അല്ലെങ്കിൽ ഉപ്പ് അതിനെ എടുത്തിട്ട് ഉപ്പുവെള്ളത്തിലിടുക. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കാറ്റ്ലിയ ഫ്ലവർ നമ്മൾ വീഡിയോയിൽ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ വേറൊരു പോട്ടിലിരുന്ന കാറ്റ്ലിയ ഫ്ലവറിനെ കണ്ടോ, അത് നശിപ്പിച്ച് അതിൻ്റെ ഭംഗിയെല്ലാം പോയി കടിച്ച് പകുതി നശിപ്പിച്ചിട്ടുണ്ട്. അതിനെയും കയ്യോടെ രാത്രി നശിപ്പിച്ച് വിട്ടു. അപ്പോൾ എളുപ്പത്തിന് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ കുറച്ച് ഉപ്പെടുത്ത് അതിൻ്റെ മുകളിൽ ഇടുക. പക്ഷേ ചെടിയിലധികം ഉപ്പ് വീഴാതെ നോക്കണം, ചെടിക്ക് നല്ലതല്ലല്ലോ ഉപ്പ്. അല്ലെങ്കിൽ ഉപ്പ് വെള്ളം സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ ഉപ്പ് ഒരു പാത്രത്തിലിട്ടിട്ട് ഇതിനെ അതിനകത്തോട്ടിട്ട് നശിപ്പിക്കുക. അതാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഒച്ചിനെ കയ്യോടെ പിടിച്ച് നശിപ്പിക്കണം. അല്ലാണ്ട് നമുക്ക് കണ്ടില്ലേ, ഇപ്പോൾ രാത്രി പ്രത്യേകിച്ചും ലൈറ്റൊക്കെ ഓഫായ ഒരു ടൈമിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോയി നോക്കിയാൽ ഉറപ്പായിട്ടും നമ്മുടെ ചെടികളിൽ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ നമ്മളിപ്പോൾ പുതിയതായിട്ട് നമുക്ക് എല്ലാവിടെയും കണ്ടുവരുന്നൊരു മരുന്നാണിത്. ഇത് നോ ലോക്കൽ നഴ്സറിയിലും ഈ വളമൊക്കെ കിട്ടുന്ന മരുന്നൊക്കെ കിട്ടുന്ന കടകളിൽ കിട്ടുന്നതാണ്. ഇത് ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഒന്ന് വാങ്ങിച്ച് നോക്കിയത്. ഇതൊരു മരുന്നാണ്. ഇത് ഒച്ച് നശിക്കും എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. ഇതിലെല്ലാം ഉണ്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ആയിരുന്നു റേറ്റ്. ഇത് ഞാൻ ഇപ്രാവശ്യമാണെങ്കിൽ അന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടില്ല, ഒറ്റ സ്പ്രേ മതി കേട്ടോ. സംഭവം നല്ലതാണ്. നമ്മളത് എടുത്തിട്ട് ഇപ്പോൾ രാത്രി ഇതുപോലെ ഈ ചെടിയിൽ ഇതുപോലെ കടിച്ചിരിക്കുന്നുണ്ടപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു രാത്രി. ഇതിപ്പോൾ രാത്രിയേ മെയിനായിട്ട് ഇറങ്ങത്തുള്ളൂ, ഇരുട്ടാകുമ്പോഴേ ഇറങ്ങുക. അപ്പോൾ കണ്ടില്ലേ, ഈ മരുന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ അത് ചത്തു. ഇത്രയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, ഒറ്റ സ്പ്രേയിൽ തന്നെ ആൾ വീഴും. കണ്ടോ, ചത്ത് വീഴുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മരുന്ന് കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് നന്നായിരിക്കും, നിർബന്ധമില്ല. അല്ലെങ്കിൽ ഉപ്പുവെള്ളം സ്പ്രേ ചെയ്താലും മതി. ഇത് കണ്ടില്ലേ, ഈ ഒരു ആന്തൂര്യം ചെടി മൊത്തം നശിപ്പിച്ചതായിരുന്നു. അത് സ്പ്രേ ചെയ്തപ്പോൾ അങ്ങ് ചത്ത് വീണു. അങ്ങനെ ഇത് പക്ഷേ അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു യൂസ്ഫുൾ മരുന്നായിട്ട് തോന്നി, അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നല്ലൊരു ഫെനലോപ്സിസിൻ്റെ ഫ്ലവറാണ്. അതിൻ്റെ കൂടെ ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ ബഡ് വന്ന് നിൽക്കുമായിരുന്നു. അതുപോലെ നോക്കിയപ്പോൾ കണ്ടോ, അത് പകുതി കടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കളറായിരുന്നു, നമ്മുടെ സീസർ വെറൈറ്റി ആയിരുന്നു. അപ്പോൾ അത് കണ്ടില്ല, നല്ല വലിയ ഒരെണ്ണം. അപ്പോൾ ഞാൻ ഇതിന് ചെയ്തതെന്ന് പറഞ്ഞാൽ ഉപ്പെടുത്തിട്ട് അതിൻ്റെ ദേഹത്തങ്ങ് തേച്ച് വിടും. അതുപോലെ മരുന്നടിക്കാം, അല്ലെങ്കിൽ ഉപ്പുവെള്ളം സ്പ്രേ ചെയ്യാം. പക്ഷേ ഉപ്പ് ഇങ്ങനെ ഡയറക്റ്റ് തേക്കുന്ന പറഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് കേട്ടോ, ചിലപ്പോൾ ഇറങ്ങി ഓടും. നന്നായിട്ട് തേച്ച് വിടുക, അല്ലെങ്കിൽ തള്ളി താഴെ ഇട്ടിട്ട് ഉപ്പിലിടുക. അങ്ങനെയാണ് ഇതിന് ഏറ്റവും വലിയ പല ടൈപ്പ് ഒച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതാണ് ഇവിടെ കണ്ടുവരുന്നത്. കണ്ടില്ലേ, പോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന കണ്ടോ. ഇതുപോലെ രാത്രിയാകുമ്പോൾ ഇരുട്ടത്ത് ലൈറ്റ് നമ്മൾ നേരത്തെ ഓഫ് ചെയ്തിടുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ടോർച്ച് അടിച്ച് പോയി നോക്കിയാൽ ഉറപ്പായിട്ട് ഇതിനെ കാണും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഓർക്കിഡിൽ മാത്രമല്ല, ഇതിപ്പോൾ ഒരു കാന്താരിയുടെ ചെടിയാണ്, അതിനകത്തും ഉണ്ട്. എല്ലാ ചെടികളും നശിപ്പിക്കും. അതുകൊണ്ട് കുറച്ചൊരു ചെറിയ റിസ്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ഭംഗിയുള്ള പിന്നെ Flowers കണ്ടില്ലേ. പിന്നെ നമ്മൾ നല്ല കെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണം ഇവിടെ നമുക്ക് അധികം നാളെ ശല്യം. പിന്നെ ഒരു മഴ കഴിയുമ്പോഴേക്കും വീണ്ടും ഇത് ആൾ പെരുകി വരിക. അതുവരെ വലിയ ശല്യം ഉണ്ടല്ലോ. കുറച്ചൊരു വൺ വീക്ക് നമ്മൾ ഇതുപോലെ പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഒച്ചിനെ തുരത്താൻ പറ്റും. അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മുടെ ഫ്ലവേഴ്സിനൊരു ഭംഗി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thank you.